Hi dear friends, ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ ജീവിതയാത്ര, എല്ലാവർക്കും ജീവിതയാത്രയുണ്ട്, എൻ്റേത് അത്ര സ്പെഷ്യലായിട്ടുള്ളതൊന്നുമല്ല. എങ്കിലും അതിൽ എനിക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കുറേ നല്ല ഓർമ്മകൾ, നല്ല ഓർമ്മകൾ മാത്രമല്ല കേട്ടോ, എൻ്റെ ജീവിതം മൊത്തമാണ് പറയുന്നത്. അപ്പം അതിൻ്റെ അകത്ത് സങ്കടവും സന്തോഷവും എല്ലാം സമ്മിശ്രമാണ്. അപ്പോൾ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ബാല്യകാലം, ആ ബാല്യകാല ഓർമ്മകളിൽ കൂടെയാണ്. കുറച്ചങ്ങ് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ വളരെ സസ്പെൻസ് നിറഞ്ഞ എപ്പിസോഡുകളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം പല എപ്പിസോഡുകളും നിങ്ങളെ വളരെയധികം ടച്ച് ചെയ്യും എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ജീവിതം എപ്പോഴും ഒരേപോലെ സന്തോഷമായിട്ട് പോകുന്ന ഒരു സ്മൂത്തായിട്ടുള്ള വഴിയല്ലല്ലോ. ആ വഴിയിൽ ഞാൻ വളരെയധികം ദുർഘടങ്ങളിൽ കൂടെയുമൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്, ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുമാണ്. പക്ഷേ ആ ഒരു സങ്കടത്തിൻ്റെ ഒരു ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുമ്പോഴും നമ്മൾ ആ സന്തോഷിച്ച് ജീവിച്ച ആ നല്ല ഇന്നലകളെ ഓർക്കുമ്പം നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയും ഒരു ചിരി, നമ്മുടെ സങ്കടം നിറഞ്ഞിരിക്കുന്ന നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിരി കൊണ്ടുതരാനായിട്ട് ആ ഇന്നലകൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ എപ്പിസോഡുകളിൽ കൂടെ കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പം ഇന്ന് ഞാൻ ഓർക്കുന്നത് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ദിവസമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഈശോ ആദ്യമായിട്ട് ഹൃദയത്തിൻ്റെ നാഥനായിട്ട് നമ്മുടെ ജീവിതത്തിൽ എഴുന്നള്ളി വരുന്ന ആ ദിവസം, അന്ന് ഒരു കൊച്ചു മനസ്സാണ്, അതിൻ്റെ അകത്ത് കപടതകളൊന്നുമില്ലാത്ത, മാലിന്യങ്ങളൊന്നുമില്ലാത്ത നിഷ്കളങ്കമായ ഒരു ഹൃദയത്തിൽ ആ പതിഞ്ഞ് ചേരുന്ന അന്നേരം നമ്മൾ കേൾക്കുന്ന നമ്മളെ സിസ്റ്റേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ആദ്യ കുർബാന സ്വീകരണത്തിലേക്ക് വേണ്ടിയിട്ട് ഒരുക്കും. ആ ഒരുക്കമൊക്കെ ഭയങ്കര, അന്നൊക്കെ കുറേ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരുക്കമാണ്. ആ ഒരുക്കത്തിൻ്റെ അകത്ത് അവർ പറഞ്ഞു തരുന്ന ഓരോന്നും നമ്മുടെ കൊച്ചു മനസ്സിൽ അത്രയും ആഴത്തിൽ പതിയുകയും നമ്മുടെ ജീവിതത്തിൽ ഈശോയ്ക്കുള്ള പ്രാധാന്യം എത്രമാത്രമാണെന്ന് നമ്മളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന അതിൻ്റെ ആദ്യ അക്ഷരം കുറിക്കുന്ന ഒരു സമയമാണത്. അപ്പം അതിനോടൊപ്പം തന്നെ ഞാൻ വേറെ കുറച്ച് ഓർമ്മകളും കൂടെ എൻ്റെ കൂടെ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു കാര്യം, എനിക്ക് തോന്നുന്നത് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നത്. ക്ലാസ്സിൽ സ്കൂളിൽ മൂന്നിലും ആ സമയത്താണോ അത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണോ വേദപാഠത്തിന് ഒരു ഒന്നാം ക്ലാസ്സിലില്ല, അത് കഴിഞ്ഞ് വേദപാഠത്തിനൊരു അവറുണ്ട്, ഒരു മണിക്കൂർ. എനിക്ക് തോന്നുന്നു എല്ലാ ക്ലാസ്സിൻ്റെയും അവസാനമാണ് വേദപാഠത്തിന് ഇതുണ്ട്. അപ്പോൾ ആ വേദപാഠ പുസ്തകത്തിൻ്റെ ഏതോ ഒരു അധ്യായം ഞാൻ ഓർക്കുന്നില്ല, അതിൻ്റെ അവസാനത്തെ താഴത്തെ ഭാഗത്തായിട്ട് ഒരു പാട്ടുണ്ട്. അപ്പോൾ അത് എൻ്റെ അമ്മ എന്നും സന്ധ്യയ്ക്ക് കുരിശ് വരച്ചതിന് ശേഷം അമ്മ പാടുന്ന പാട്ടുകളിൽ ഒരെണ്ണമാണത്. അപ്പം എനിക്കതിൻ്റെ ഈണം അതുകൊണ്ട് അമ്മ പാടിക്കേട്ട് നല്ലപോലെ അറിയാം. അപ്പം ടീച്ചർ ഇത് പാടിപ്പിച്ചപ്പം ഞാനത് എഴുന്നേറ്റ് നിന്ന് പാടി. അതായിരുന്നു എൻ്റെ ഒരു ഓഡിയൻസിന് മുമ്പിൽ ആദ്യമായിട്ട് ഞാൻ പാടിയ ആ കൊച്ചു പിള്ളേരുടെയൊക്കെ നടുക്ക് സിസ്റ്ററിൻ്റെയൊക്കെ അടുത്ത് നിന്ന് ഞാൻ പാടിയ ആ പാട്ട് വെള്ളുകുളം സ്കൂളിൽ വെച്ച്. ആ പാട്ട് ഇതാണ്. ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നിതാ നന്ദി നന്നായി, എന്നു നീ കാരുണ്യപൂർവം ചെയ്ത നന്മകൾക്കൊക്കെയുമായി. ആ പാട്ട്. അപ്പൊ അത് സിസ്റ്റർ പാടിച്ചപ്പം ഞാൻ എഴുന്നേറ്റ് ഒന്ന് പാടി. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, നീ നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, നിന്നെ ഇതാരാ പഠിപ്പിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ എന്ന് പറഞ്ഞു. അപ്പം സിസ്റ്റർ പറഞ്ഞു, നീ അടുത്ത ആഴ്ച സൺഡേ സ്കൂളിൻ്റെ എന്തോ ഒരു പ്രോഗ്രാം വരുമായിരുന്നു, അതിന് നീ സ്റ്റേജിൽ കയറി ഇത് പാടണമെന്ന് പറഞ്ഞു. അത് കേട്ടപടി പിന്നെ എനിക്ക് ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു. കാരണം ഇതാ സ്റ്റേജിൽ കയറുന്നതൊക്കെ ഓർക്കുമ്പം സ്റ്റേജ് ഫ്രൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടല്ലേ, ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ പേടിച്ച് പേടിച്ച് അവസാനം ആ ദിവസം വന്നപ്പോൾ ഞാൻ സ്കൂളിൽ പോയില്ല. അതായിരുന്നു എൻ്റെ ആദ്യത്തെ സ്കൂളിലെ സ്റ്റേജിലെ അരങ്ങേറ്റം. അത് ഞാൻ എന്നോട് ഓർത്തു പോയി. അപ്പോൾ അങ്ങനെ ആദ്യ കുർബാനയ്ക്ക് വേണ്ടി നമ്മളിങ്ങനെ എല്ലാം പ്രിപ്പയർഡായി പഠിച്ചു. ഇങ്ങനെ സിസ്റ്റേഴ്സ് നമ്മളെ പഠിപ്പിക്കും. ഉണ്ണീശോയ്ക്ക് നമ്മൾ പിന്നെ തളയും വളയും മാലയും ഒക്കെ ആശയടക്കങ്ങൾ സുഹൃതജപങ്ങളൊക്കെ വഴി ഉണ്ടാക്കാനും ഈശോ എഴുന്നള്ളി വരുമ്പം നമ്മുടെ ഹൃദയം ഈശോയ്ക്ക് വസിക്കാൻ പറ്റുന്ന പാർപ്പിടമാക്കി വിശുദ്ധമാക്കി എങ്ങനെ വെക്കണമെന്നൊക്കെയുള്ള കുമ്പസാരം, അങ്ങനെയുള്ള എല്ലാ ഇതിൽ കൂടിയും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഇതാണ്. അപ്പം നമുക്കൊരു പ്രത്യേകമായ ഒരു ഭക്തിയുടെ ഒരു പ്രത്യേക ഒരു ഫീലാണ് അന്നേരം. നമ്മൾ വേറെ ഏതോ ഒരു ലോകത്താണ്, ഈശോയും ഞാനും മാത്രമുള്ള ആ ഒരു ലോകം. അപ്പോൾ ഞാൻ അന്നൊക്കെ വെള്ളുകുളം പള്ളിയുടെ അൾത്താരയ്ക്ക് മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുമ്പം ഞങ്ങളുടെ വീട്ടിലെ അന്ന് വരാറുള്ള പുല്ലാട്ടി ചേട്ടത്തിയെക്കുറിച്ച് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയാം. ഞങ്ങളുടെ വീട്ടിൽ വരാറുള്ള ചേട്ടത്തിയെ പുല്ലാട്ടി ചേട്ടത്തി അന്ന് എൻ്റെ അമ്മയോട് ചെന്ന് പറഞ്ഞിട്ട് അമ്മ എന്നോട് പറയുന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. പുല്ലാട്ടി ചേട്ടത്തി വന്നിങ്ങനെ പറഞ്ഞു, ശാന്തമ്മയുടെ കൊച്ചിൻ്റെ ആ ഭക്തി കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് ഭക്തി ഇല്ലാത്തവർക്കും കൂടെ തോന്നിപ്പോവും. അതുപോലെ അത് മുട്ടുകുത്തി നിന്ന് ആ ഈശോയുടെ ക്രൂശ് രൂപത്തിലേക്ക് നോക്കി നിൽക്കുന്ന ആ നിപ്പ് കണ്ട അത്രയ്ക്ക് ഭക്തി തോന്നുന്നു. പക്ഷെ നമ്മളെപ്പോഴോ ജീവിതത്തിൻ്റെ യാത്രകളിൽ എപ്പോഴും നമ്മൾ അതിൽ നിന്നൊക്കെ അകന്നു പോകും. നമ്മുടെ സാഹചര്യം കൊണ്ടും നമ്മുടെ എന്തൊക്കെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ കൊണ്ടുമൊക്കെ നമ്മൾ ആ ഒരു ഭക്തിയിൽ നിന്നും ആ ഒരു സ്പിരിറ്റിൽ നിന്നുമൊക്കെ അകലെ അകലെ പോകും.
അപ്പോഴും നമ്മളെ അനന്തമായി സ്നേഹിക്കുന്ന ഈശോയുടെ ആ സ്നേഹം എപ്പോഴും നമ്മളകന്നു പോയാലും നമ്മളെ ഇങ്ങനെ കാത്തു പരിപാലിച്ചുകൊണ്ട് എപ്പോഴും നമ്മുടെ കൂട്ടായിട്ട് നമ്മുടെ കൂട്ടത്തിൽ തന്നെ കാണും. പിന്നെ ഒരു ജീവിതത്തിന് വേറൊരു ഫേസിലെത്തുമ്പോൾ നമ്മൾ വീണ്ടും അതിലേക്ക് തിരിച്ചു വരും. ഏകദേശം ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അന്ന് ആദ്യ കുർബാനയുടെ ഞാൻ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അപ്പച്ചന് എല്ലാത്തിലും ഞങ്ങൾ ഏറ്റവും മുമ്പിൽ നിൽക്കണമെന്ന്. എല്ലാ അപ്പച്ചന്മാരുടെയും എല്ലാ അമ്മച്ചിമാരുടെയും ആഗ്രഹം അങ്ങനെയാണ്, നമ്മുടെ മക്കളെ ഏറ്റവും മുമ്പിൽ നിൽക്കണമെന്നാണല്ലോ. അപ്പോൾ എന്നെ അപ്പച്ചൻ പാലായിലെ പിന്നെ ജോൺസൺ, പാലായിലെ ജോൺസൺ എന്ന് പറഞ്ഞ തുണിക്കട ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി. അപ്പച്ചൻ വലിയ ഹൈറ്റുള്ള അപ്പച്ചൻ മുമ്പേ മുമ്പേ ഓടിപ്പോവും, ഞാനൊരു കൊച്ചുപട്ടി പോകുന്നാൽ ഓടി ഓടി പുറകെ പുറകെ പോകും. അങ്ങനെ ഞങ്ങൾ പാലാ ടൗണിൽ കൂടെ പോയി. അപ്പച്ചൻ അന്ന് ആ കടയിലെ ഏറ്റവും വില കൂടിയ ഉടുപ്പ് 101 രൂപയുടെ എനിക്ക് എടുത്തു തന്നതും അതെനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടം. അതാ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്, ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം. ഒരു പിങ്ക് കളറുള്ള നിറച്ചും ഫ്രില്ലൊക്കെയുള്ള ഒരു ഉടുപ്പായിരുന്നു അത്. അപ്പോൾ ആ ഉടുപ്പ് ഇട്ടിട്ട് എനിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഉടുപ്പിൻ്റെ ഉള്ള ഭംഗിയും കൂടെ പോയെന്ന് പറയാം. കാരണം അങ്ങനെ ഒരു മങ്കിക്കുഞ്ഞായിരുന്നു ഞാനന്ന്. അത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു നായന്മാരുണ്ടായിരുന്നു. അവരുടെ അടുത്തെ അജി, മോളി, മായ, 3 പെൺപിള്ളേരായിരുന്നു. അതിലെ മോളി എല്ലാവരും കാണാൻ മിടുക്കിയായിരുന്നു. മോളിയെ കാണാനൊരു പ്രത്യേക ഭംഗി കൂടെയുണ്ട്. അപ്പോൾ മോളിക്ക് ഈ ഉടുപ്പ് ഇടിപ്പിച്ച് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ അമ്മ പറയും, എൻ്റെ ദൈവമേ, ഈ ഉടുപ്പാന്ന് തോന്നിയല്ലോ ഈ കൊച്ചിൻ്റെ മേത്തോട്ട് അത് ഇട്ട് കഴിയുമ്പോൾ എന്ന് പറയുമായിരുന്നു. അത് ഞാനിപ്പോൾ അറിയാതെ ഓർത്തുപോയി. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ നമ്മൾ പണ്ടത്തെ കാരണവന്മാർക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ അനാട്ടമിയും സൈക്കോളജിയും ഒന്നും അറിയത്തില്ല, അവരുള്ളതുള്ള പോലെ പറയും. പക്ഷെ അതൊക്കെ നമ്മൾ കൊച്ചുങ്ങളുടെ മനസ്സിലൊരു ആന്തരിക മുറിവായിട്ട്, അല്ലെങ്കിൽ അയ്യോ ഞാൻ കൊള്ളിയല്ലോ, എനിക്ക് ഇങ്ങനൊരു എന്നെ കാണാൻ, അങ്ങനെയൊക്കെ ഉള്ള ഒരു അപകർഷതാബോധം, അതിൽ നിന്നുളവാക്കുന്ന അസൂയ, അതൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെ അതിൽ നിന്നാണ്. അപ്പോൾ അതിൽ കൂടെയൊക്കെ ഒത്തിരി കടന്നു പോയിട്ടുള്ള ആളാണ് ഞാൻ, പറഞ്ഞിട്ടുള്ളതാണ് ഒത്തിരി. അപ്പോൾ അങ്ങനെ കുർബാന സ്വീകരണത്തിന് ഞാൻ ഓർക്കുന്ന എൻ്റെ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ള കുർബാന സ്വീകരണത്തിൻ്റെ പാട്ടെന്ന് പറയുന്നതാണ് ഈ കുർബാനയുടെ, പരിശുദ്ധ കുർബാനയുടെ ഏറ്റവും ഒരു കാതലായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. കുർബാന സ്വീകരിക്കുന്ന സമയത്ത് കൊയർ പാടുന്ന ആ ഒരു ഭക്തിഗാനം, ആ ഈശോയുടെ എഴുന്നള്ളി വരുന്ന ആ സമയത്ത് പാടുന്ന പാട്ട്. അതിലെൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു 2-3 പാട്ടുകൾ ഞാൻ അറിയാം. ഒത്തിരി പാട്ടുകളുണ്ട്, എങ്കിലും ഞാൻ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്നത് അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ ഓസ്തിയിൽ നിന്നെ കാണുന്നു, വാഴ്ത്തുന്നു, കുഞ്ഞുനാൾ മുതലെൻ്റെ മാനസത്തിൻ്റെ ഭാഗ്യമേ. അതൊരെണ്ണമായിരുന്നു. അതുപോലെ അമ്മയുടെ അവസാന സമയങ്ങളിൽ ട്രീറ്റ്മെൻറ്റിനൊക്കെ ആയിട്ട് ആ ഒരു ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് അന്നേരം അമ്മ പറയുമായിരുന്നു, എടി എനിക്ക് ഈ പാട്ട് ഒത്തിരി ഇഷ്ടമാടി കൊച്ചേ, ഈയിടെ എങ്ങാണ്ട് അമ്മ കേട്ട പാട്ടാന്നും പറഞ്ഞ്. അതൊരു ഇപ്പം അത് പഴയതായി, എനിക്കും ഒത്തിരി ഇഷ്ടമുള്ള ആ പാട്ട് ഇതാണ്. സ്വർഗീയ രാജാവെഴുന്നള്ളി സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു. അത് പിന്നെ അമ്മ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് എന്നോട് പറയുമായിരുന്നു, എടി എനിക്ക് അമ്മ പൊയ്ക്കൊണ്ടിരുന്ന ചാപ്പലിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് എനിക്ക് പാട്ടൊന്ന് പാടണമെന്ന് ഭയങ്കര ആഗ്രഹമാടി, നീ അതിൻ്റെ ലിറിക്സ് ഒന്ന് എനിക്ക് എഴുതി അയച്ചു തരാവോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ആ പാട്ടിതാ: ഒരു നോക്കു കാണാൻ, ഒരു വാക്കു കേൾക്കാൻ യേശുവേ നീ വരുമോ, എന്നോട് ചേരാൻ, എന്നുള്ളിൽ വാഴാൻ, എന്നരികിൽ നീ വരുമോ. ആ പാട്ട് അതൊക്കെ അറിയാതെ ഇപ്പോൾ ഓർത്തു പോയി. അപ്പോൾ അങ്ങനെ കുർബാന സ്വീകരിക്കുന്ന ദിവസം വന്നു. ആ പിങ്കയിലെ ഫ്രില്ല് ഫ്രില്ല് കളറുള്ള ഒരു ഉടുപ്പുമൊക്കെ ഇട്ട് ഒരു ചെണ്ടുമൊക്കെ പിടിച്ച് അന്ന് ഭൂമിയിലെ മാലാഖ എന്ന് പറഞ്ഞ പോലെ അന്ന് എന്തൊരു ഭയങ്കര സന്തോഷം, നമ്മൾ ആരാണ്ടൊക്കെ ഭയങ്കര ആളാന്നുള്ള ഒരു സന്തോഷവും ഒരു പിന്നെ കല്യാണപ്പെണ്ണൊക്കെ ഒരുങ്ങുമ്പോൾ ആ കല്യാണ പെണ്ണുങ്ങൾക്കൊരു അന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ആ ഒരു കൊച്ചു മനസ്സിന്, നിഷ്കളങ്കമായ മനസ്സിലെ ആ ഒരു സന്തോഷം അതുമൊക്കെ പിടിച്ച് ഞാനിങ്ങനെ സന്തോഷിച്ച് പോകും. അപ്പച്ചൻ്റെയും അമ്മയുടെയും എൻ്റെ കൂടപ്പിറപ്പുകളുടെയൊക്കെ കൂടെ പോകുന്നു. അപ്പോൾ അപ്പച്ചനൊരു, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ജോ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഈരാറ്റുപേട്ടയിലൊരു സ്റ്റുഡിയോക്കാരനുണ്ടായിരുന്നു. ആ സ്റ്റുഡിയോ അപ്പച്ചൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. അപ്പം ആ സ്റ്റുഡിയോക്കാരനെ മൊത്തം വിളിച്ച് എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ തന്നെയുള്ള പല രണ്ടും മൂന്നും കോപ്പികളൊക്കെ സിസ്റ്റേഴ്സിൻ്റെ കൂടെ നിൽക്കുന്നത്, അച്ഛന്മാരുടെ കൂടെ നിൽക്കുന്നത്, അങ്ങനെയൊക്കെ. അപ്പം അന്ന് പ്രസംഗം പറഞ്ഞതും ഞാൻ അന്ന് ആ താലത്തിൽ അർപ്പിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നത് ഞാൻ എന്തോ ഫ്രൂട്ട്സ്, ആപ്പിളും മുന്തിരിയും ഒക്കെ വെച്ച ഒരു ഫ്രൂട്ട്സിൻ്റെ താലമായിരുന്നു നമ്മൾ അത് സമർപ്പിക്കാൻ വേണ്ടി സമർപ്പണത്തിന് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയതൊക്കെ അതായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ ഓർക്കുവാണ്. അതുപോലെ തന്നെ അന്നത്തെ പ്രസംഗം, അന്ന് ഒരു കൊച്ചാണ് എല്ലാവരും റെപ്രസെൻറ്റേറ്റ് ചെയ്ത് പ്രസംഗിക്കുന്നത്. അന്ന് ഞാനായിരുന്നു അന്നത്തെ പ്രസംഗം. അപ്പോൾ ആ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു രസകരമായ കാര്യം ഉണ്ടായെന്ന് ചോദിച്ചാൽ, ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വായിലേക്ക് ഒരു ഈച്ച കയറിപ്പോയി. അപ്പം പ്രസംഗം മുടക്കാൻ പറ്റിയല്ലോ ഇടയ്ക്ക്, അതുകൊണ്ട് ഞാനത് ഈച്ച പോയി എന്നുള്ളത് എനിക്ക് ഒത്തിരി അറപ്പൊക്കെ ഉള്ള ആളാണ്, എങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ മനോഹരമായിട്ട് ഞാൻ ആ പ്രസംഗം അവസാനിപ്പിച്ചു. അത് ഞാനിപ്പോൾ ഓർക്കുവാണ്. അങ്ങനെ അന്നത്തെ ഒരു ദിവസം എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഏറ്റവും അധികം ഓർക്കാൻ ഇഷ്ടമുള്ള ആ നല്ല ദിവസത്തിൻ്റെ ഓർമ്മ ഇന്നത്തെ എൻ്റെ ആ ഒരു മനസ്സിൻ്റെ അവസ്ഥയിൽ എനിക്ക് വളരെയധികം ആ ഒരു ദിവസം വളരെയധികം എനിക്ക് സന്തോഷം കൊണ്ട് തരുന്നു. അതിനെക്കുറിച്ച് ഓർത്തപ്പം തന്നെ എൻ്റെ മുഖത്ത് ഒരു ചിരി വന്നു. അപ്പോൾ അത് കേട്ട നിങ്ങൾക്കും അതിലൊരു സന്തോഷം തരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിലും നിങ്ങളെൻ്റെ അടുത്ത എപ്പിസോഡുകളൊക്കെ എന്റെ ജീവിതയാത്രയുടെ മുമ്പോട്ടുള്ള വഴികൾ സങ്കടവും സന്തോഷവും നിറഞ്ഞ ആ യാത്രയിൽ നിങ്ങളും പങ്കുചേരണം. മറ്റുള്ളവരോടെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും ഇതൊന്ന് എത്തിച്ചു കൊടുക്കുകയും വലിയൊരു ചാനലൊന്നും അല്ലെങ്കിലും കൂടുതൽ ആൾക്കാരിലേക്ക് ഇതൊന്ന് എത്തണമെന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളാൽ പറ്റുന്ന പോലെ എന്നെ support and subscribe please. So അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടുന്നതുവരെ ടേക്ക് കെയർ.